അച്ചൻകോവിലിൽ യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. ഈ വരുന്ന ഡിസംബർ 9-ാം തീയതി നടക്കാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും സംഘടിപ്പിച്ചത്. അച്ചൻകോവിൽ വൈഷ്ണവി പാലസിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കെടിയുസി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പ്രവർത്തിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ള, നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഒരാളിനെ നിങ്ങൾ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഈ നാടിന്റെ വികസനം, ഈ വാർഡിന്റെ വികസനം, പ്രത്യേകമായി അച്ചൻകോവിൽ എന്ന് പറഞ്ഞ പ്രദേശം വനത്താൽ ചുറ്റപ്പെട്ട് ഫോറസ്റ്റുകാരുടെ ആശ്രയത്തിൽ ജീവിക്കുന്ന ഒരു മേഖലയാണ്. 500-ഓളം ഏക്കർ വരുന്ന ഭൂമിയിൽ അന്ന് ഞാനിവിടെ പറയുകയുണ്ടായി, വന്യമൃഗശല്യം വന്നപ്പോൾ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു ദിവസമോ 2 ദിവസമോ ഒരു മാസം എടുത്താലും ഈ പ്രദേശത്തെ വന്യമൃഗശല്യം ഒഴിവാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളത് ചെയ്യുന്നില്ല. കുറ്റം അവരുടെ പേരിലായിരുന്നു. ഇപ്പോ അങ്ങും ഇങ്ങുമൊക്കെ ഫെൻസിങ് ഇട്ടു ഗവൺമെന്റ് തലത്തിലും.
കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിനു ശിവപ്രസാദ് അധ്യക്ഷത വഹിച്ചു. പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
വിശ്വസിച്ചാണ് നമ്മൾ ഈ ക്ഷേത്രമുറ്റത്തേക്ക് കടന്നു വരുന്നത്, പരിപാവനമായി ഈ ക്ഷേത്രത്തിലേക്ക് നമ്മൾ കയറി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഈ അച്ചൻകോവിൽ പ്രദേശത്ത് എപ്പോഴും കേരളത്തിന്, പ്രത്യേകിച്ച് പുനലൂർ നിയോജകമണ്ഡലത്തിൽ, നമുക്കറിയാം, തമിഴ്നാട്ടടക്കം ഏറെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന പ്രദേശമാണ് ഈ അച്ചൻകോവിൽ പ്രദേശം. അതുകൊണ്ട് ഈ പ്രദേശത്തെ രാഷ്ട്രീയത്തിനും അതിന്റെതായ പ്രത്യേകതയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനും അതിന്റെതായ പ്രത്യേകത. എന്താണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത? ഈ സ്ഥാനാർത്ഥികളെല്ലാവരും നിങ്ങളെ ഓരോരുത്തരെയും നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. വാർഡിലെ സ്ഥാനാർത്ഥികൾ, ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾ നിങ്ങൾ ഓരോരുത്തരെയും ഒന്നിലേറെ തവണ, ഒട്ടേറെ തവണ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തും. നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കാണും, വീണ്ടും വീണ്ടും കാണും.
അച്ചൻകോവിലിലെ സ്ഥാനാർത്ഥിമാരായ ഉഷ മണികണ്ഠൻ, ഗീതാ സുകുനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി പ്രിൻസ് നെടുമ്പാറ, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി റീന ഷാജഹാൻ എന്നിവർക്ക് സ്വീകരണം നൽകി. കാട്ടയം സുരേഷ്, അച്ചൻകോവിൽ ശ്രീരാജ്, ശശിധരൻ പിള്ള, രാധാകൃഷ്ണൻ, രാജൻ, കെ ആർ ഗോപി, ഞാറയ്ക്കൽ പ്രസന്നൻ തുടങ്ങിയവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.